ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ആലത്തൂർ ബസ് റൂട്ടിൽ കല്ലേപ്പാടെന്ന് പറയുന്ന പ്രദേശത്ത് ഇരുപത് സെൻറ്റ് പറമ്പും ഒരു പഴയ ടെറസ് വീടുമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി. പഴയന്നൂർ ആലത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം കേട്ടോ. വീടും പരിസരവും കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. ഓക്കെ, വീടിൻ്റെ ഉമ്മറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത് സൈഡ് ഭാഗത്തു കൂടിയാണ് പോണത്. ഓരോ ഭാഗവും കണ്ടിട്ട് നമുക്ക് വിലയിരുത്താം. ഇതാണ് ഒരു സൈഡ്, ഇടത്ത് സൈഡ് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അവിടെ കുറേ മാവ്, കപ്പ, തെങ്ങ്, പുളി, പ്ലാവ്, എല്ലാ മരങ്ങളും ഉണ്ട് അതിൽ കേട്ടോ. ഒരു ഫാമിലിക്ക് താമസ യോഗ്യമായിട്ടുള്ളൊരു വീടും ഇരുപത് സെൻറ്റ് സ്ഥലവും. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനെട്ട് ലക്ഷം രൂപയാണ്. ഒരു ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് താമസിക്കാം. പത്ത് പതിനൊന്ന് തെങ്ങുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, പുളിയുണ്ട്, ഓപ്പൺ കിണറുണ്ട്, ഒരു ചെറിയ പഴയ ടെറസ് വീടുമുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമായിട്ടുള്ള വീടാണ്, ഓപ്പൺ കിണറാണ്. കുരുമുളകുണ്ട്, അത്യാവശ്യം കുരുമുളകും വാഴ, കപ്പ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവരെ വളപ്പിൽ പറമ്പിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓപ്പൺ കിണറാണ്. വീട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള വീടാണ്. ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. വീടിന് നമ്മൾ വില കണക്കാക്കുന്നില്ല, നമ്മളാ സ്ഥലത്തിൻ്റെ വിലയ്ക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പതിനെട്ട് ലക്ഷം രൂപയാണ് മൊത്ത വില കേട്ടോ. ഇരുപത് സെൻറ്റ് പറമ്പും ഒരു വീടും. ഇതാണ് ഓപ്പൺ കിണറാണ്. ഈ കാലത്തും വറ്റാതെ കിടക്കുന്ന വെള്ളമുണ്ട് കണ്ടോ. നിറയെ നിറയെ വെള്ളമുണ്ട്, നിറയെ വെള്ളമുണ്ട്. കിണറ്റിൽ നിറയെ വെള്ളമുണ്ട്. ഇതാ തെങ്ങുണ്ട്, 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 വാഴ, കുരുമുളക്, കപ്പ, എല്ലാവിധ അനുഭവങ്ങളും ഈ വീട്ടിൽ നമുക്കുണ്ട് കേട്ടോ. വീട് ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. ചെറുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റും. നിലത്തൊക്കെ നമ്മുടെ ടൈലൊന്നുമല്ല പതിച്ചിട്ടുള്ളത് കേട്ടോ. പാവപ്പെട്ട ഫാമിലിയാണ്, നമ്മുടെ ടൈലൊന്നും ഇടാനുള്ള കഴിവില്ല അവർക്ക്. നല്ല വീട്, നല്ല കുഴപ്പമില്ലാത്ത പരിസരം.
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്, അതാണ് എൻ്റെ കോൺടാക്റ്റ് നമ്പർ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത് എൻ്റെ ഫോൺ നമ്പറാണ്. അപ്പോൾ അതിൽ വിളിച്ചാൽ നമുക്ക് ഡയറക്റ്റ് പോയിട്ട് അവരായിട്ടിരുന്ന് കച്ചവടങ്ങൾ ഉറപ്പിക്കാം. പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ഇരുപത് സെൻറ്റും ഒരു ടെറസ് വീടും തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.